ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ഡെയിലി വ്ലോഗാണ് കേട്ടോ. അപ്പം രാവിലെ ഏകദേശം ടൈം ഒരു ആറേ കാലൊക്കെ ആയിട്ടുണ്ട്. ആറേ കാലിനൊക്കെ ഇപ്പം നല്ല വെളിച്ചമാണ് കേട്ടോ. വൈകുന്നേരം ആയാലും ലേറ്റായിട്ടാണ് ഇരുടാവുക. അങ്ങനെ ഇന്നിപ്പം വേഗം പണിയൊക്കെ തീർത്ത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷമല്ല, ഏട്ടന് ചോറ് കൊടുത്ത അതേ ബസ്സിൽ തന്നെ കെ വിയിലൊന്ന് പോകാനുണ്ട്. നച്ചുവിൻ്റെ കാര്യം ചോദിക്കാനും ഉണ്ട്. പിന്നെ പല്ലവിക്കൻ്റെ കൂടെ പോവുകയാണ്. അവർക്ക് മക്കളെ ടി സി വാങ്ങിക്കണം. അവർക്ക് മുംബൈയിൽ ക്വാർട്ടേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അവർ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അങ്ങ് പോവുമായിരിക്കും. അങ്ങനെ അപ്പം ഇന്ന് രാവിലെ പുട്ടും കടലക്കറിയാണ്. അപ്പോൾ ഞാൻ കടല തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉള്ളി മുറിച്ചിട്ടിട്ട് ചെറിയൊരു കഷ്ണം തക്കാളിയും പിന്നെ പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വിസിലെടുക്കും. ഈ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ള കടല നല്ല വേവുള്ള കടല, അതുകൊണ്ട് ഒത്തിരി നേരം വിസിലടിക്കേണ്ടി വരും. രാത്രിയാണെങ്കിൽ ഞാൻ ലേറ്റായിട്ടാണ് ഇത് കുതിർത്ത് വെക്കുകയും ചെയ്യുക. ഒരു പത്ത് മണിക്കൊക്കെയാണ് ഇത് കുതിർത്ത് വെക്കുക. അതുകൊണ്ട് തന്നെ നല്ല വേവുണ്ടാവും. ചില ടൈമിൽ ഞാൻ കടല കറി ഉണ്ടാക്കിയാൽ കടല അതിൽ വെന്തിട്ടുണ്ടാവില്ല കേട്ടോ, എന്നിട്ട് തിന്നാണ്ട് പോവുക ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒത്തിരി സമയം വെച്ചിട്ട് വിസിലൊക്കെ അടുപ്പിച്ച് നല്ലോണം വെന്തിട്ടുള്ള കറിയാക്കാന്ന്. അങ്ങനെ ഞാൻ ഈ ഒരു ഉള്ളി ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് ഒരുമിച്ച് വിസിലടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഉള്ളി നല്ലോണം വെന്ത് ഉടഞ്ഞങ്ങ് പോകും. അപ്പം കറിക്ക് നല്ലൊരു രസമായിരിക്കും കേട്ടോ. അപ്പുറം ഒരു ഞാൻ ഇന്നലെ ഉറ പാർന്ന് വെച്ചിട്ടുള്ള തൈരുണ്ട്, റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പുട്ടുപൊടി ഞങ്ങൾ കഴിഞ്ഞ ദിവസം മലയാളി പീടികയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അവിടുന്ന് ഒരു പാക്കറ്റ് പുട്ടുപൊടിയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന കടയിൽ നിന്നല്ല, വേറൊരു കടയിൽ പോയിട്ട് വാങ്ങിയ. സ്ഥിരം വാങ്ങുന്ന കട അവർ സ്കൂൾ അടച്ചതിനെ കൊണ്ട് നാട്ടിൽ പോയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വേറൊരു കടയിൽ പോയിട്ട്, ഇവിടെ അഞ്ചോ ആറോ മലയാളി കടയുണ്ട്. അപ്പം അതിൽ ഞങ്ങൾ അടുത്തുള്ള രണ്ട് കടയാണ് എപ്പോഴും പോവാറ്. അവിടെ തുറന്നിട്ടില്ല എങ്കിൽ കുറച്ച് ദൂരെയുള്ള കടയിൽ പോവും. അങ്ങനെ ആദ്യം ഇവിടെ നമുക്ക് നാട്ടിലെ ഭക്ഷണമൊക്കെ തിന്നാൻ കൊതി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒത്തിരി ദൂരെ പോയിട്ടുള്ളൊരു കല്യാണി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ട എങ്ങാനും ഉള്ളവരെ ഒരു ഹോട്ടലാണ്. നമ്മുടെ നാട്ടിലത്തെ ബിരിയാണി അതേപോലെ പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും അവിടെ. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം വന്നാൽ അത്രയും ദൂരെ പോയിട്ടാണ് കഴിക്കാറ്. ഈ ഒരു അടുക്കെ അടുത്തായിട്ട് ഇവിടെ ഇപ്പോൾ മധുനഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ നമ്മുടെ നാട്ടിലെ, അതും എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആളാണ് ഹോട്ടൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്കവരെ ഡയറക്റ്റായിട്ട് അറിയില്ല, അമ്മമ്മേനെ മാമനെയൊക്കെ അവർക്ക് നല്ലോണം അറിയാം. അപ്പോൾ ഞാനിങ്ങനെ മലയാളിയാണല്ലോ, അപ്പോൾ ഞാൻ അവിടുത്തെ ചേച്ചീൻ്റെ അടുത്ത് സംസാരിച്ചപ്പം അവർ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്താണ്. ഞാൻ എന്നപ്പോൾ ചോദിച്ചു ഇവരെയൊക്കെ അറിയുമോ? അറിയാമെന്നൊക്കെ പറഞ്ഞു. അമ്മമ്മേൻ്റെ സ്വന്തം വീട്ടിൻ്റെ അടുത്താണ് ഈ ഒരു ചേച്ചീൻ്റെ അമ്മേൻ്റെ വീട്. അങ്ങനെ അപ്പോൾ അവരായിട്ട് കമ്പനിയായി. പിന്നെ എപ്പോഴാണ് അവിടെ തന്നെയായി ഭക്ഷണം. ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ട് വാങ്ങും. നമ്മുടെ നാട്ടിൽ പഴംപൊരിയൊക്കെ ഉണ്ടാവും അവിടെ. പഴംപൊരി, പിന്നെ ബിരിയാണി, പിന്നെ പോത്തിറച്ചീൻ്റെ കറി ഒക്കെ. അപ്പോൾ കഴിക്കണം തോന്നുമ്പോൾ അവിടെ പോയിട്ട് വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കും. അങ്ങനെ പിന്നെ ഒരു ബനാന ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളി ഹോട്ടലും കൂടെ ഉണ്ട് കേട്ടോ. അത് മലയാളി മാത്രമല്ല എന്ന് തോന്നുന്നു, എല്ലാതരം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ സൗത്ത് ഇന്ത്യൻ്റെ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഒരുവിധമൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ അവിടെ പോയിട്ടും കഴിക്കാറുണ്ട്.
അങ്ങനെ അപ്പം ഞാൻ പുട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അന്ന് വയ്ക്കും. പുട്ടിൻ്റെ ഈ ഒരു പാനി, പുട്ടിൻ്റെ പാനിയില്ലേ, അതപ്പാടെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുട്ട് അതിൻ്റെ മുകളിൽ വയ്ക്കാൻ ഒത്തിരി പാടാണ്. ഇനിയിപ്പം ഏതായാലും ഒരു പുട്ടും കുറ്റി വാങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പം എന്തായാലും കുറച്ച് മാസം കൂടി ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് അതുവരെ എങ്ങനെയെങ്കിലും ഇതൊപ്പിക്കണം. എന്നിട്ട് പുതിയ സ്ഥലത്ത് പോകുമ്പം പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഞാനും ഒരു മൂന്ന് നാല് കഷ്ണം പുട്ടുണ്ടാക്കുന്നുണ്ട്. കട കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഏട്ടനൊരു ഒരു മൂന്ന് പുട്ടൊക്കെ തിന്നും. ഇല്ലെങ്കിൽ ഒരു കഷ്ണം ഒരു പുട്ട് തന്നെ മുഴുവനായി തിന്നില്ല. അങ്ങനെ ഇവിടെ ഇപ്പം എന്ത് ചൂടാണെന്നറിയോ? പക്ഷെ എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല, അത്രയ്ക്കും ചൂടാണ്. ഉച്ചയ്ക്കൊക്കെ നാൽപ്പത്തിനാല് ഡിഗ്രി ഒക്കെ ഉണ്ടാവാറുണ്ട്. ചില ടൈം ഞാൻ നോക്കലില്ല കേട്ടോ, ചില ടൈം അതിലും കൂടുതലുണ്ടാവും. അങ്ങനെ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയല്ല, ഏട്ടൻ്റെ അച്ഛനും അമ്മയും ഈ മാസം ലാസ്റ്റ് വരും. നച്ചു അടുത്ത മാസം ജൂൺ ഒമ്പത് തൊട്ട് നച്ചുവിന് സ്കൂൾ തുറ തുടങ്ങും ഇവിടെ. അപ്പം അവൾക്ക് അവരെ കാണ അവർക്ക് അവൾ സ്കൂളിൽ പോകുന്നത് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത് കാണണമെന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. ബർത്ത്ഡേക്ക് വരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ എന്തോ വരാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഇനി അവർ ഈ ഒരു നച്ചു സ്കൂളിൽ പോകുന്നത് ആ ടൈം നോക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് ലീവിന് പോകാൻ വിചാരിച്ചായിരുന്നു. അപ്പം പറ്റിയില്ല. ഇപ്പം അവർ വരുമ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നാട്ടിലേക്ക് പോകാൻ വിചാരിച്ചു. അങ്ങനെ അപ്പോൾ പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്, കടല വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനില്ലേ ഈ ഒരു കടലേൻ്റെ അകത്ത് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത്, ഭയങ്കരമായിട്ട് കളറാവുന്നവരെ വറുക്കൂല, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കും. എന്നിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് കറി വെക്കും കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. ചെറിയ രീതിയിലൊന്ന് തേങ്ങ വറുത്തെടുക്കും, ഭയങ്കരമായിട്ട് ബ്രൗൺ കളറാവുന്നവരെയൊന്നും അങ്ങനെ ആവില്ല. ചെറിയൊരു രീതിയിലൊന്ന് ഇതാവുന്നവരെ ഒന്ന് വറുത്തെടുക്കും. എന്നിട്ട് അത് കറി വയ്ക്കും. അപ്പം നല്ല രസമായിരിക്കും അതൊഴിച്ച് ഈ ഒരു ഒഴിച്ചിട്ടുള്ള കറി. ഇതിൻ്റെ അകത്ത് കുറച്ച് നമ്മുടെ ഇതില്ലേ ഇഡ്ഡലിയിലൊക്കെ ഉഴുന്ന് പരിപ്പും പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം അത് വെച്ചിട്ട് കറി ഈസിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഇനി ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ പരിപാടിയും അലക്കലും തുടയ്ക്കലൊക്കെ വേഗം കഴിക്കണം. അപ്പം ഏട്ടൻ്റെ ബസ്സിൽ തന്നെയാണ് ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ തേങ്ങ ലൈറ്റായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇതിനകത്തേക്ക് ഇത്തിരി നമ്മുടെ ഇറച്ചി മസാലയും കൂടെ ചേർക്കുവേ. അങ്ങനെ ഞാൻ ഏട്ടന് ചായ കൊടുത്തിട്ടുണ്ട്. ഏട്ടന് അച്ചുവായിട്ട് കുറച്ച് ദിവസം അച്ചു ഇപ്പം ഏട്ടൻ പോകുന്ന ടൈമിലൊന്നും എണീക്കത്തേ ഇല്ല, നിർബന്ധിച്ചിട്ട് എണീറ്റിപ്പിച്ചതാണ്. അങ്ങനെ ഏട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ അവൾക്ക് രാവിലെ തന്നെ കഞ്ഞി ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചു. കഴിഞ്ഞ ദിവസം മലയാളി സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു നമ്മുടെ കഞ്ഞി വയ്ക്കുന്ന പൊടിയരിക്ക് ചോദിച്ചപ്പോൾ അവരെടുത്ത് തന്നത് ഈ ഒരു അരിയാണ്. ഇത് ഞാൻ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ച് ഇങ്ങനെ വലിയ അരി, നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന പാലക്കാട് മട്ടയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് മിക്സിയിലിട്ടൊന്ന് അരച്ചപ്പോൾ നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോയി. അതിൽ നിന്നെല്ലാം കൂടെ ഞാൻ ചെറുതായിട്ടൊക്കെ എടുത്തിട്ട് ഒന്ന് കഞ്ഞി വയ്ക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഈ ഒരു കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഡെയിലി ഈ ഒരു മുത്താറി കൊടുക്കുമ്പോൾ അവൾ മെലിഞ്ഞു പോകുന്ന പോലെ എനിക്കൊരു ഡൗട്ട്. അപ്പം ഞാൻ മുത്താറി ഒരു കുറച്ച് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ആക്കാൻ വിചാരിച്ചു. അവൾക്ക് മുത്താറിയും ഇഷ്ടമാണ്. പിന്നെ അമൃതം പൊടി അമ്മ നാട്ടിൽ നിന്ന് അയച്ചു തരുവേ. ഒരിക്കൽ അമൃതം പൊടി കൊടുത്തപ്പം ഇവൾക്ക് ഫുഡ് പോയ്സൺ ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ ബായിലാലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ രണ്ടാഴ്ച ഞങ്ങൾ അഡ്മിറ്റായിരുന്നു. ഇവക്ക് ഫുഡ് പോയ്സൺ ആയി പോയിട്ട് ഛർദിയും വയറ്റുപോക്കും എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് എല്ലാം കൂടെ ഞങ്ങൾ പേടിച്ച് വരാം. അന്നേരം പിന്നെ എനിക്ക് അമൃതം പൊടി കൊടുക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ കൊടുക്കലേ ഇല്ല. അപ്പം അമ്മ ഇപ്പം ഇപ്രാവശ്യം ഞാൻ ലീവിന് പോയിട്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മ രണ്ട് പാക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നേ. പാക്കറ്റ് ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞ് ഞാൻ ഒരു ബോട്ടിലൊക്കെ ഇട്ട് വെച്ചു. പക്ഷേങ്കിൽ അടുത്തൊരു പ്രാവശ്യം എടുത്തപ്പോൾ എനിക്ക് അതിനെന്തോ ഒരു സ്മെല്ലിലൊക്കെ ഒരു മാറ്റം തോന്നി. ഞാൻ വേഗം കളഞ്ഞത്. അങ്ങനെ പിന്നെ ഈ ഒരു കടലയില്ലേ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ കടല അവൾക്ക് കടല ഇങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ ടി വി ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചതൊന്ന് വറുത്തെടുക്കാമെന്ന്. ഇത്തിരി വെള്ളമൊക്കെ കുടഞ്ഞ് കഴുകി കഴുകിയിട്ട് ഞാൻ വെച്ചായിരുന്നേ. അതിനിപ്പം കുറച്ച് ഉപ്പിട്ട് ഇതാക്കിയിട്ട് അതൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കണം. ഞാൻ കോവയ്ക്ക ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. കടലേനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഏട്ടന് കടലയൊക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നാൻ വലിയ ഇഷ്ടമാണ്. കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ആദ്യമൊക്കെ നിർബന്ധമായിരുന്നു, ഇപ്പം കറി വേണമെന്നൊന്നും നിർബന്ധമില്ല. കുറച്ച് തേങ്ങയും ചിരവി വെച്ചിട്ടുണ്ട്. മോര് ഞാൻ തൈരാക്കിയതിനെ കൊണ്ട് മോര് കാച്ചാ കാച്ചുകയും ചെയ്യുക. പിന്നെ കടല എന്തിയാക്കുക, പിന്നെ കോവയ്ക്കേൻ്റെ ഉപ്പേരിയൊക്കെ ആക്കിയിട്ട് ചോറ് കൊടുക്കാൻ വിചാരിച്ചു. അതിനിടയ്ക്ക് ഞാൻ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ തിളച്ച് വേവാറായിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോര് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളകും ഒന്നര കഷ്ണം തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ കടല കടലയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് പാനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ വെള്ളയപ്പ ചട്ടിയായിരുന്നേ. അതിൻ്റെ ചട്ടിയെല്ലാം കൂടി ചിട്ടിയായി മാറിയിട്ടുണ്ട്. ഇപ്പം അപ്പം അമ്മ വരുമ്പം ഒരു വെള്ളയപ്പ ചട്ടി പുതിയ വാങ്ങി വെച്ചിട്ടുണ്ട്, കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ്റെ അമ്മ. അപ്പം ഞാൻ ഈ ഒരു മോര് കാച്ചിനകത്തേക്ക് ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ നല്ലോണം അരച്ചിട്ടുണ്ടായിരുന്നു. ജീരകമൊക്കെ കൂട്ടിയിട്ട് തേങ്ങ ഒന്ന് വെന്ത ശേഷം അതിലേക്ക് തൈരൊന്ന് അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവാൻ വേണ്ടി മാത്രം ഒന്ന് വെയിറ്റ് ചെയ്യും, എന്നിട്ട് ഇറക്കി വയ്ക്കും. അധികം തിളച്ച് കഴിഞ്ഞാൽ ഒന്നായിട്ട് കട്ട പിടിച്ച പോലെ ആയിപ്പോവും. തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് ഈ ഒരു കടലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. കടല നമ്മുടെ കൂട്ടുകറിയൊക്കെ വെക്കുന്ന പോലെ വെക്കാൻ വിചാരിച്ചു. കായും ചേനയൊന്നുമില്ല. ഇപ്പം വെന്ത കടലേൻ്റെ അകത്തേക്ക് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലൈറ്റായിട്ട് വറുത്തിട്ടുള്ള തേങ്ങയും കൂടെ ഇതിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് വറവിടും. അപ്പോൾ കടലയും അവിടെ റെഡിയായി. ഇങ്ങനെ കടല കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമാണ് കേട്ടോ ചോറിന് കൂട്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതൊന്ന് വറവ് ചെയ്യണം കറിയും അതേപോലെ കടലയൊക്കെ. നമ്മുടെ മോര് കാച്ചിയതിനകത്തേക്ക് കുറച്ച് കടുകും പിന്നെ കുറച്ച് ഉലുവയും പിന്നെ രണ്ട് വറ്റൽമുളകും ഇട്ടിട്ട് വറവ് ചെയ്തിടും. പിന്നെ കടലേൻ്റെ അകത്തേക്ക് വെറും നമ്മുടെ കടുക് മാത്രം ഇടും. അങ്ങനെ ഈ ഒരു രണ്ട് സംഭവം റെഡിയായി. ഇനിയിപ്പം ഉപ്പേരി വെക്കണം.
നച്ചു തീ പലവെക്കൻ്റെ അടുക്ക കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ മക്കളെ കൂടെ. അപ്പം ആ സമയം കൊണ്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത്. അവൾ വീട്ടിലുണ്ടെങ്കിലും എന്നെ വലിയ രീതിയിലൊന്നും ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. അവൾ ടി വി കാണുമോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് കളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ അടുക്കളയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കുറച്ച് പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ബാക്കിയും കൂടെ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതോടെ ഇവിടുത്തെ പണി കഴിഞ്ഞ് ഇനി എനിക്ക് കുറച്ച് അലക്കാനുണ്ട്. കുറച്ചേ ഉള്ളൂ. ഇന്നലെ ഏട്ടൻ ഇന്നലെ ഇട്ട യൂണിഫോം തന്നെ ഇന്നും ഇട്ടത്. അതുകൊണ്ട് യൂണിഫോമൊന്നുമില്ല. പിന്നെ അച്ഛൻ്റെ ഒരു രണ്ട് ജോഡി കുപ്പായമുണ്ട്, പിന്നെ എൻ്റേതും ഉണ്ട്. വേറെ അലക്കാനായിട്ടൊന്നുമില്ല. അതൊക്കെ അതോടെ അതും കഴിയും. ഇനിയിപ്പം കുളിക്കുന്നില്ല, നല്ല ചൂടാണ്. പുറത്തിറങ്ങിയാൽ നല്ലോണം വിയർത്തിട്ടാണ് തിരിച്ച് വരിക. അതുകൊണ്ട് വന്നിട്ട് കുളിക്കാൻ വിചാരിച്ചു. ഞങ്ങൾ കുളിക്കാണ്ടാണ് പോകുന്നത്. പല്ലവിക്കിനിടെ ഇപ്പം എന്തോ പൂജയും കാര്യങ്ങളൊക്കെ ഒരു ഡെയിലി കുളിച്ച് കഴിഞ്ഞാൽ രാവിലെ പൂജയൊക്കെ ചെയ്യും കേട്ടോ. പൂജ ചെയ്ത് പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരിയായിട്ടിരിക്കും. അങ്ങനെ ഞാനിത് അവിടെ അടുക്കള ഏകദേശം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഏട്ടന് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൈ നമ്മുടെ പൈനാപ്പിൾ ഉപ്പിലിട്ടേണേ. പിന്നെ മോര് കറിയും കടലയും അതേപോലെ തന്നെ കോവയ്ക്കേൻ്റെ ഉപ്പേരിയുണ്ട്. ഇനി ഇതിപ്പം താഴെ പെട്ടെന്ന് കൊണ്ടുവച്ചിട്ട് വേണം മുകളിലോട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പോവാൻ വേണ്ടിയിട്ട്. ഞാനിത് കൊടുത്തിട്ട് വരാൻ വിചാരിച്ചു. എങ്ങാനും ബസ്സെറ്റാൻ പോയാലോ വിചാരിച്ചിട്ട് ഏട്ടൊന്ന് പട്ടിണിയായി പോകത്തില്ലേ. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിൽ തന്നെ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കൂടെ ബി ഷിഫ്റ്റിലുള്ള ഡ്യൂട്ടിക്ക് പോകുന്ന ആളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അവർ യൂണിഫോമിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആ ബസ്സിൽ നിന്നുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കെ വിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കെ വി നമ്പർ വണ്ണ്. പിന്നെ രണ്ട് കെ വി ഉണ്ട് ഇവിടെ. ഇതാണ് ഇവർ സുന്നത്തി ആയുധം പോകുന്ന കെ വി ഇതാണ് കേട്ടോ. അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരിക, അവരിവിടുന്ന് കളി ലഞ്ച് ടൈമിൽ ഇവിടെ വന്നിരിക്കാറുണ്ട്, ഇവിടുന്നാണ് ഹോളിക്ക് എല്ലാം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്, ഇങ്ങനെ എനിക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്.
और अभी वो चल रहा है ना कंस्ट्रक्शन, इसलिए थोड़ा अजीब दिख रहा है। पूरा राउंड का कबड्डी में टू राउंड्स पूरा ग्राउंड का।
ഇധർ കബഡി.
हाँ, ये इधर इधर इधर
ആ ഓ एक्सरसाइज।
ये पूरा ग्राउंड।
हाँ हाँ हाँ
हाँ, टू राउंड्स आंटी, एक्सरसाइज में पूरा टू राउंड्स।
हाँ हाँ
झूला खत्म नहीं हुआ झूला और इधर इधर का झूला तोड़ दिया।
സ്പോർട്സ് ടീച്ചർ.
हम्म
ഓ
सर
സാർ.
हम्म
हाँ
फ्लावर्स एंड
हम्म
है कबड्डी that court.
hmm hmm Hmm.
There is no one, that's why it's there. So
<laughs> അങ്ങനെ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പല്ലവിയൊക്കെ അവരെ ടി സി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ലെറ്റർ അപേക്ഷയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ സോൾജറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ മക്കളെ ടി സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ഇപ്രാവശ്യം ഒത്തിരി പേര് പോസ്റ്റിങ്ങൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേരിങ്ങനെ അതിന് വേണ്ടിയിട്ടൊക്കെ വന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരൊക്കെ ഇവർ ഈ ഒരു സ്കൂളിലിപ്പം അവസാനമായിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ അവർക്കുണ്ട് കേട്ടോ. അവരെൻ്റെ അടുത്ത് ഞങ്ങളെ ക്ലാസ് കാണിച്ചു തരാം, അത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് ഓരോരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് അവരുടെ ഒരു ഹോള് പോലത്തെ സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ഒത്തിരി സോൾജറൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആയുധൻ്റെ ക്ലാസ് കണ്ടു. പിന്നെ ഇതാ ഇത് ശ്രീനോത്തിന്റെ ക്ലാസ്സാണ് കേട്ടോ. അവൾക്ക് ഈ ഒരു ക്ലാസ്സൊക്കെ കണ്ടപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് പറഞ്ഞു. പിന്നെ ഇത് ആയുധൻ്റെ ക്ലാസ്സാണ്. ആയുധൻ്റെ നെയിമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആൻറ്റി കാണാലോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവിടെ ഞങ്ങൾ അവരെ രണ്ടുപേരെയും ക്ലാസ്സിലൊക്കെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോഴത്തേക്കിനെ തളർന്നു പോയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.